അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യും, അത് നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് മഹത്വമുള്ള ആയത്തുകളും ഖുർആനും ദിക്റുകളും മഹാന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരുപാട് മഹത്വമുള്ള ആയത്തുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുപോലെ ദിക്റുകളെ മഹാന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹത്തായ ആയത്തിനെ കുറിച്ചാണ് നാം ഇന്നിവിടെ പറയുന്നത്. ആ ഓരോ ആയത്തും നമുക്കൊരു പക്ഷേ പരിചയമുണ്ടാകാം, പക്ഷേ അതിന്റെ മഹത്വങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നത് നമ്മൾ കേട്ടുകഴിഞ്ഞാൽ സഹോദരങ്ങളെ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയും മഹത്വമുള്ള ആയത്തുകളാണ്. പക്ഷേ ഈ ആയത്ത് നമുക്കറിയാവുന്നതായിരിക്കാം. പക്ഷേ ഈ ആയത്തുകളുടെ മഹത്വം പറഞ്ഞാൽ ആരും ഉപേക്ഷിക്കുകയില്ല. ഇത് എന്നും ഓതാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നതാണ്, അത്രത്തോളം മഹത്വമുള്ള പ്രതിഫലമുള്ള ആയത്താണ്. അശുദ്ധിയുടെ സമയത്തും അശുദ്ധിയുടെ സമയത്തും ദിക്റുകളുടെ കൂട്ടത്തിൽ പരിഗണിച്ച് നമുക്ക് ഈ ആയത്ത് ഓതാം. അത്രയും മഹത്വമുള്ള ആയത്താണ്. ഇനി അശുദ്ധിയുള്ള സമയമാണെങ്കിൽ ദിക്റ് ദിക്റുകളെ കൂട്ടത്തിൽ പരിഗണിച്ചുകൊണ്ട് ഈ ആയത്ത് നമുക്ക് ഓതാം. അള്ളാഹുവിന്റെ പവർഫുള്ളായ ഒരു നാമമുണ്ട്, ഇസ്മുൽ അഅ്ളം എന്നാണ് അതിന്റെ പേര്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് ഓതിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് തട്ടുകയില്ലെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്മുൽ അഅ്ളം നമ്മൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് തട്ടപ്പെടുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചു, നബിയേ, എനിക്ക് ഇസ്മുൽ അഅ്ളം ഒന്ന് പറഞ്ഞു തരുമോ? അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് ഇസ്മുൽ അഅ്ളം ഒന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂൽ അപ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ആയത്ത് നമ്മൾ ഈ പറയാൻ പോകുന്ന ആയത്ത് ഓതിക്കൊള്ളാനാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അത് അധികരിപ്പിക്കാനാണ് നബിയുനാ റസൂലുള്ളാഹി. എത്രയാണെന്ന് എണ്ണം പറഞ്ഞില്ല, നിനക്ക് പറ്റുന്നത് ഓതാനാണ് അവിടെ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഒന്നാണ് പറ്റുന്നതെങ്കിൽ, ഒരു പ്രാവശ്യമാണ് പറ്റുന്നതെങ്കിൽ ഒന്ന് ഓതിക്കൊള്ളൂ. അതല്ല പത്താണ് പത്ത് പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ പത്ത് പ്രാവശ്യം നിങ്ങൾ ഓതിക്കൊള്ളൂ. അല്ല, പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾ ഓതിക്കൊള്ളൂ. എത്രയാണ് ഓതാൻ പറ്റുന്നത് അതനുസരിച്ച് ഓതുക. അല്ലെ, എത്രത്തോളം നമുക്ക് ഓതാൻ പറ്റൂ അത്രത്തോളം നമ്മൾ ഓതണം. അള്ളാഹുവിന്റെ പതിനഞ്ചോളം നാമങ്ങൾ ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്. ഖാലിഖായ റബ്ബിന്റെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവന്റെ പതിനഞ്ചോളം നാമങ്ങൾ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം, أعوذ بالله السميع العليم من الشيطان الرجيم، أعوذ بالله السميع العليم من الشيطان الرجيم എന്ന് പ്രഭാതത്തിൽ മൂന്ന് തവണ പാരായണം ചെയ്യുകയും ശേഷം ഈ ആയത്തുകൾ കൂടി പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ ഇവനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ബർക്കത്തിനെ തേടാൻ, ഇസ്തിഗ്ഫാറിനെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതത്തിൽ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം എന്ന് നമ്മൾ പ്രഭാതത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ പറയണം. ശേഷം ഞാൻ പറയാൻ പോകുന്ന ആയത്തുകൾ കൂടി നിങ്ങൾ പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ ഇവനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അല്ലാഹു ബർക്കത്ത് നൽകാൻ, അവന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈർ നൽകാൻ, അവന് പൊറുക്കലിനെ തേടാൻ, അവൻ ഇസ്തിഗ്ഫാറിനെ ചെയ്യാൻ വേണ്ടി അല്ലാഹു തആല എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് കളവ് പറയാത്ത നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും മഹത്വമുള്ള ഒരായത്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രവുമല്ല, അന്നത്തെ ദിവസം അവൻ മരണപ്പെട്ടു പോയാൽ ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുന്നതാണ്. തീർന്നില്ല, ഇനിയുമുണ്ട്. ഇനി വൈകുന്നേരമാണ് ഈ മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ചൊല്ലിയാൽ ഇതേ പ്രകാരം തന്നെ രാവിലെ വരെ മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. നോക്കൂ, നമ്മൾ രാത്രി കിടന്നുറങ്ങിയാലും എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ മലക്കുകളുടെ കാവൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്ത് അത് രാത്രി ഓതിയാൽ രാവിലെ വരെ അല്ലാഹു എഴുപതിനായിരം മലക്കുകളെ നമുക്ക് പടച്ചവൻ നമുക്ക് വേണ്ടി അല്ലാഹു ദുആ ചെയ്യാൻ വേണ്ടി നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ അത്രയും മഹത്വമുള്ള ഒരായത്താണ്. ഈ ആയത്ത് ഓതിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നമ്മൾ ഓതിയിട്ട് എന്ത് ചോദിച്ചാലും ദുആ ചോദിച്ചാൽ അല്ലാഹു തട്ടപ്പെടുകയില്ല. മാത്രവുമല്ല ഈ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന എട്ട് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ആയത്ത് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഈ ആയത്ത് നമ്മൾ ഓതിയാൽ എട്ട് ഗുണങ്ങൾ അല്ലാഹു നമുക്ക് തരുന്നതാണ്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇവന് വരുന്ന ഏത് വലിയ പ്രയാസവും പുഷ്പം പോലെ പരിഹരിക്കപ്പെടുന്നതാണ്. കാരണം ഇത് ഓതുന്ന ആളിന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ കാവലുണ്ട്. അല്ലാഹു ഇനി ആ കൂട്ടർ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഓതാനും ഈ മലക്കുകളുടെയൊക്കെ കാവൽ നമുക്ക് കിട്ടാനും നീ ഒരു കാരണമാക്കണേ അല്ലാ. ഇവന് കിട്ടുന്ന അടുത്ത രണ്ടാമത്തെ നേട്ടം, ഈ ആയത്തുകൾ പതിവാക്കുന്നവർ ആരുടെ മുന്നിലും നിന്ദ്യരാവുകയില്ല. എല്ലാവരുടെ മുന്നിലും അല്ലാഹു ഇസ്സത്ത് കൊടുക്കുന്നതാണ്, പദവി അല്ലാഹു കൊടുക്കുന്നതാണ്, പ്രതാപവും അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മക്കളൊക്കെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണ്. അവിടെയെല്ലാം പ്രതാപവും ഇസ്സത്തും പദവിയും ഒക്കെ ലഭിക്കാൻ ഈ ആയത്തുകൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. അവരെല്ലാ നിലകളിലും ഉയർന്നു കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മക്കൾ എല്ലാ നിലകളിലും ഉയർന്നു കാണാൻ ആഗ്രഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളെ മക്കളെ എല്ലാ നിലയിലും നീ ഉയർത്തണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ആ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മാതാപിതാക്കളുടെ മക്കൾക്ക് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെക്കാൾ അറിയുന്നവൻ നീയാണ്, നീ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് വിദേശ രാജ്യത്തിരിക്കുന്ന മക്കൾക്ക് പലരും ജോലിയില്ലാത്തവരുണ്ട്. പടച്ചവനെ, അവർക്ക് ജോലി നൽകണേ അല്ലാഹ്. അവർ റഹ്മാനായ റബ്ബേ, അവർക്ക് എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാവരും കൂട്ടായിട്ട് ആമീൻ പറയണം. അല്ലാഹു ഈ മജ്ലിസൊക്കെ പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആയത്തുകൾ അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക.
അവരെ കൊണ്ട് ഓദിപ്പിക്കുക, പതിവാക്കുക. കാരണം അല്ലാഹു എല്ലാ മേഖലകളിലും നമ്മുടെ മക്കൾ കടന്നു ചെല്ലുന്ന ഭാഗങ്ങളിലൊക്കെ മനുഷ്യ ഹൃദയങ്ങൾ അവരിലേക്ക് അടുക്കുകയും അല്ലാഹു ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള കഴിവ് അല്ലാഹു അവർക്ക് നൽകുമാറാകട്ടെ. അപ്പൊ അവർക്ക് ഇസ്സത്ത് കിട്ടണം, ജോലികളിൽ ഉയർന്ന പദവി കിട്ടണം, അല്ലാഹു രോഗങ്ങളിൽ നിന്ന് കാക്കണം, അല്ലാഹു എല്ലാ മേഖലകളിലും ഉയർച്ച നൽകാൻ വേണ്ടി ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്തുകൾ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുക. ആയത്തിന്റെ മഹത്വം പറഞ്ഞു തരണ്ടേ മുഅ്മിനീങ്ങളെ? അതിന്റെ മഹത്വമാണ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മൂന്നാമതായി കിട്ടുന്ന നേട്ടം, അവർ ചെയ്യുന്ന ഏത് മേഖലകളിലും അവർ അഭിവൃദ്ധിയും ബർക്കത്തും ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ ആയത്തുകൾ പഠിപ്പിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് പതിവാക്കുക, അവർക്ക് ഉന്നതിയും സ്ഥാനങ്ങളും ലഭിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അല്ലേ? നമ്മൾ ഏത് തൊഴിൽ ചെയ്യുന്നോ ആ മേഖലകളിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്ന ഒരായത്താണ്, വിജയം നൽകുന്ന ഒരായത്താണ്. നാലാമത്തത് മാനസിക സമ്മർദ്ദം മൂലമുള്ള പിരിമുറുക്കങ്ങൾ മാറിക്കിട്ടും. എത്ര വലിയ പ്രതിസന്ധിയും വിഷമവും മാറിപ്പോകും. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ, മക്കളെ വിഷയത്തിൽ വിഷമമുള്ളവർ, പല കാരണങ്ങൾ കൊണ്ടും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ പതിവാക്കുകയാണെങ്കിൽ, ആയത്തുകൾ പതിവാക്കുകയാണെങ്കിൽ അതെല്ലാം അവനിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്യുന്നത് കൊണ്ടുള്ള മഹത്വങ്ങളാണ്. അഞ്ചാമത്തതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുശീലങ്ങളിൽ അഡിക്റ്റായി കഴിയുന്നവർ, അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ മറ്റു വൃത്തികേടുകൾ തരങ്ങൾക്കൊക്കെ ഇതിനൊക്കെ അടിമപ്പെട്ട് കഴിയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ അടിമപ്പെട്ട് കഴിയുന്നതായവരെ കൊണ്ട് ഈ ആയത്ത് പതിവാക്കിച്ചോളൂ, അവർ നന്നാകാൻ ഒരു കാരണമാണ്. മോനെ, നിനക്ക് ഇതിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? ഈ ആയത്ത് ഓതു, അല്ലാഹു വലിയ വലിയ വിജയം നിനക്ക് നൽകുന്നതാണ്. ഈ ആയത്ത് നീ പതിവാക്കിയാൽ നിനക്ക് നന്നാവാം, അല്ലാഹു വിജയം നൽകുന്നതാണ് എന്ന് അവരെ കൊണ്ട് നല്ല വിനയത്തോടെ പറഞ്ഞ് ആയത്ത് ഓദിപ്പിച്ച് ആയത്ത് നമ്മൾ ഓദിപ്പിക്കുക, ഇൻഷാ അല്ലാഹ് അവർ നന്നാകും. ആറാമത്തത് അതുപോലെ തന്നെ മനുഷ്യർ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് വലിയ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും കാരണമാണ്. ഉറക്കക്കുറവുണ്ടെങ്കിൽ ശരീരം ക്ഷീണിക്കുകയും അത് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യും. അവ ഉറക്കക്കുറവ് പല കാരണത്താലും വരാം. വീട്ടിലുള്ള പ്രശ്നങ്ങൾ കാരണം വരാം, അല്ലെങ്കിൽ പണിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ വരാം. അങ്ങനെയൊക്കെ പല രീതിക്ക് ഉറക്കക്കുറവുകൾ നമുക്ക് വരാം, അല്ലേ? എന്തെങ്കിലും ഓവർ ടെൻഷൻ ഉണ്ടാവുക, അങ്ങനെയുള്ളവരെല്ലാം ഈ ആയത്ത് ഓതുക.
ഈ ആയത്ത് ഓതുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു ഉറക്കക്കുറവുകളുടെ പ്രശ്നം അവർക്ക് മാറ്റിക്കൊടുക്കുന്നതാണ്. ഏഴാമത്തതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു അനുഗ്രഹമാണ് അക്രമികളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അക്രമികളിൽ നിന്നുള്ള അക്രമങ്ങൾ അക്രമങ്ങൾ ഉണ്ടാവുകയില്ല. മാനസികമായോ ശാരീരികമായോ ഒരു അക്രമവും അവന് നേരിടേണ്ടി വരില്ല. ആർക്കും അവനെ ആക്രമിക്കാൻ തോന്നുകയുമില്ല. ഈ ആയത്ത് പതിവാക്കുന്നവരെ, ഈ ആയത്തിന്റെ ഒരു മഹത്വമാണ്. എട്ടാമത്തെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ആയത്ത് ഓതുന്നവന് കിട്ടുന്ന മറ്റൊരു നേട്ടം ഖൈറായ തീരുമാനമെടുക്കാൻ പറ്റും. നമ്മൾ എന്തൊരു തീരുമാനമെടുക്കുമ്പോഴും ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമല്ല, തുടങ്ങുന്നതിന് മുമ്പ് ഈ ആയത്ത് ഓതിയിട്ട് അല്ലാഹുവേ, ഞാൻ ഈ തുടങ്ങുന്ന കാര്യം എനിക്ക് ഖൈറാക്കി തരണേ അല്ലാഹ്, ഇതിലെന്തെങ്കിലും ശർറുണ്ടെങ്കിൽ, ഞാൻ ഈ തുടങ്ങുന്ന കാര്യത്തിൽ എന്തെങ്കിലും ശർറുണ്ടെങ്കിൽ നീ തട്ടി മാറ്റണേ അല്ലാഹ് എന്ന് നാം ദുആ ചെയ്താൽ അല്ലാഹു ആ കാര്യം ഖൈറാക്കി തരും. അപ്പോൾ ഈ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് കിട്ടാൻ പോകുന്ന വമ്പൻ നേട്ടങ്ങളാണ്. ഈ മോൾ പറഞ്ഞ ഗുണങ്ങൾ ആരെങ്കിലും ഈ ആയത്ത് രാവിലെയും വൈകിട്ടും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കലാം, പ്രപഞ്ച സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിന്റെ കലാം, ഇത് ഓതിക്കഴിഞ്ഞാൽ നേട്ടങ്ങൾ ധാരാളമാണ്. എല്ലാ മേഖലകളിലും ഉന്നതിയും നേട്ടങ്ങളും ആ മനുഷ്യനെ തേടി വരും. മനുഷ്യ മനുഷ്യന്റെ കൂടെ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു ഒരു കാവലായി നിയോഗിക്കുന്നതാണ്. അപ്പൊ ഇത്രയും മലക്കുകൾ നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും മലക്കുകൾ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അവരുടെ പ്രാർത്ഥനയും എല്ലാ മേഖലകളിലും നമുക്ക് വിജയം കിട്ടും. അപ്പോൾ ഈ ആയത്ത് നമ്മൾ മുറുകെ പിടിക്കുക, നമ്മൾ ഇത് ഓതുക ഇൻഷാ അല്ലാഹ്. ഇത് മറ്റുള്ളവരിലേക്കും നമ്മുടെ വേണ്ടപ്പെട്ടവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും അവരും ഇത് ഈ വിലപ്പെട്ട ആയത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ. നിങ്ങൾ മുഖേന അവരും ഓതിയാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും അല്ലേ? നമ്മളോടൊരു വിഷമം ഒരാൾ പറഞ്ഞാൽ ഈ ആയത്തുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഈ വീഡിയോകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തണം. അവർ അല്ലാഹുവിന്റെ കലാമോദി, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ കലാമോദി അവർ അല്ലാഹുവിലേക്ക് അടുക്കുകയും ഈ പ്രപഞ്ചത്തിലുള്ള അനുഗ്രഹങ്ങളുടെ വർധനവ് അല്ലാഹു അവർ നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇത് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. أعوذ بالله السميع العليم من الشيطان الرجيم، أعوذ بالله السميع العليم من الشيطان الرجيم، أعوذ بالله السميع العليم من الشيطان الرجيم എന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയുക.
കാരണം ഈ മൂന്ന് പ്രാവശ്യം പറയാൻ നബിത്തങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടിയുള്ളത്. അപ്പൊ ഇത് ഏത് ആയത്താണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്തുകൾ. അപ്പൊ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ നാല് ആയത്തുകൾ. നമുക്കിപ്പോ ആയത്ത് നമ്മൾ സ്ക്രീനിൽ കാണിച്ചില്ലെങ്കിൽ സൂറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. സൂറത്ത് ഹശറിലെ അവസാനത്തെ നാല് ആയത്തുകളാണ്. ഏതാണ് ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ആയത്ത് ഒരു പ്രാവശ്യമെങ്കിലും രാവിലെയും വൈകിട്ടും നിങ്ങൾ നിത്യമാക്കുക. ഒരു പ്രാവശ്യമെങ്കിലും അല്ലേ? എത്രത്തോളം അധികരിപ്പിക്കാമെങ്കിൽ അത് അധികരിപ്പിക്കണം. പക്ഷേ ആയത്ത് ഓതുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അതൊരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ ഈ ആയത്ത് ഓതണം. ഒരു പ്രാവശ്യം നിങ്ങൾ നിങ്ങൾ ഒരുപാട് വിഷമമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. നമ്മുടെ മക്കളെ കൊണ്ട് നമ്മളത് ഓദിപ്പിക്കണം, നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് പറഞ്ഞു കൊടുക്കണം. അത്രയും മഹത്വമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ഈ ആയത്തിനെ പരിചയപ്പെടുത്തി കൊടുത്ത് ഒരുപാട് മഹത്വങ്ങളാണ്. ഇനി ഒരുപാട് മഹത്വങ്ങൾ പറയാനുണ്ട്. അത്രത്തോളം മഹത്വമുള്ള ഈ ആയത്തിനെ നമ്മുടെ രാവിലെയും വൈകിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് പാരായണം ചെയ്യണം. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം അല്ലാഹു അകറ്റി തരുമാറാകട്ടെ. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ഖൈറായ ജീവിതം കാരുണ്യവാനായ റബ്ബ്, കരുണക്കടലായ അല്ലാഹു നമുക്ക് നൽകട്ടെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അല്ലാഹു നമ്മെ കാക്കട്ടെ. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ കളുണ്ട്. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അള്ളാഹുവിടെ രോഗങ്ങളൊക്കെ ശിഫയാകട്ടെ, ശിഫയാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകട്ടെ. അപകട മരണങ്ങൾ അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.